ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയോട് ആ സച്ചി ആകെ മനസ്സ് തുറന്ന് രേവതിയോട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അമ്മ എന്ന് പറയുന്ന സ്നേഹത്തെ എനിക്കിതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അമ്മ എന്നൊരു സ്നേഹം എനിക്ക്, അമ്മ സ്നേഹം എനിക്ക് തന്നിട്ടില്ല എന്ന് തന്നെ വേണമെന്ന് പറയാനായിട്ട്. എല്ലാവരും അതിപ്പോൾ നല്ല മക്കൾ നല്ലതായാലും ചീത്തയായാലും ഒക്കെ അമ്മമാർ സ്നേഹിക്കും. അമ്മയ്ക്ക് മക്കളെപ്പോഴും നല്ലത് തന്നെയല്ലേ. പക്ഷെ എൻ്റെ അമ്മ എന്നെ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ല. എപ്പോഴും ഞാൻ അമ്മയുടെ വേണ്ടാത്ത മകൻ തന്നെയാണ്. അങ്ങനെയാണ് ജനിച്ചത് പോലും. എല്ലാവരും ഒരുമിച്ച് ഇരുന്ന് ഭക്ഷണം കഴിച്ച് അതുപോലെ ഒരുമിച്ചിരുന്ന് സംസാരിക്കുക, അങ്ങനെയൊന്നും ഒരിക്കലും എൻ്റെ വീട്ടിൽ നടന്നിട്ടേ ഇല്ല. എപ്പോഴും അമ്മയായിട്ട് അടുത്തിരുന്ന, അല്ലെങ്കിൽ അമ്മയുടെ കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ വഴക്കാ, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാണ്. അമ്മ എന്തെങ്കിലും അച്ഛനെ ഓരോന്ന് പറയും, അത് കേൾക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും. അപ്പോഴേക്കും രേവതി ചോദിച്ചു, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ആ ചോദിക്ക്. അല്ല, എന്താ അമ്മ അങ്ങനെയൊക്കെ അച്ഛനോടും നിങ്ങളോടും മാത്രം അങ്ങനെ പെരുമാറുന്നത്? അപ്പോഴേക്കും പറഞ്ഞു, അതെനിക്കറിയാൻ പാടില്ല, അതിന് കാരണം എന്നാന്ന് എനിക്കറിയില്ല. പിന്നെ അച്ഛനേക്കാളും കൂടുതൽ പഠിത്തവും അതുപോലെ ആ സമ്പത്തും ഒക്കെ ഉള്ളതാണ് അമ്മയ്ക്ക്. അതുപോലെ തന്നെ ഇപ്പൊ ഇരിക്കുന്ന വീട്, ഈ വീട് പോലും അമ്മയുടെ പേരിലുള്ള വീടാണ്, അമ്മയ്ക്ക് സ്ത്രീധനമായിട്ട് കിട്ടിയതാണ്. അതിൻ്റെയൊക്കെ അഹങ്കാരവും ആയിരിക്കാം, അറിയില്ല. എപ്പോഴും അത് പറയുന്നത് നീ കേട്ടിട്ടുള്ളതല്ലേ. എൻ്റെ അച്ഛൻ ഒരിക്കലും ഒരു തെറ്റും ചെയ്തിട്ടില്ല. എൻ്റെ അച്ഛൻ എത്ര നല്ലവനാന്ന് നിനക്ക് അറിയത്തില്ലേ? നീ വന്ന് അങ്ങോട്ടേക്ക് വന്നത് പോലും ആ ഒരു അച്ഛൻ്റെ ആ ഒരു മനസ്സുകൊണ്ടല്ലേ. പക്ഷെ എൻ്റെ അച്ഛൻ്റെ മനസ്സിന് പറ്റിയൊരു ആളല്ല എൻ്റെ അമ്മ. അങ്ങനെ ഒരു ഭാര്യയല്ല എൻ്റെ അച്ഛന് കിട്ടേണ്ടിയിരുന്നത്. കുറച്ചുകൂടി സ്നേഹമുള്ള, അച്ഛനെ മനസ്സിലാക്കുന്ന, അച്ഛനെ ബഹുമാനിക്കുന്ന ഒരു ഭാര്യയായിരുന്നു ആ അച്ഛന് ഭാര്യയായിട്ട് വരേണ്ടത്. എന്തായാലും അങ്ങനെ ഒരു ഭാര്യ വന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ എൻ്റെ അമ്മ ഇങ്ങനെ ആവില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയുക. എൻ്റെ അമ്മ ആകെ സ്നേഹിക്കുന്നത് മൂത്ത മകനെ മാത്രമാണ്. പിന്നെ ശ്രീയെയും സ്നേഹിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നില്ല എന്ന് പറയാൻ പറ്റില്ല. അവൻ കാരണമല്ലേ നീയും ഈ വിധമായി പോയത്, ഇല്ലെങ്കിൽ നിനക്ക് ഈ വീട്ടിലെ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റില്ലായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇതേ സമയമുണ്ടല്ലോ പുറത്ത് കതകിന് മുട്ട് കേൾക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ദേവും അമ്മയും കൂടെ ഇതിപ്പോ ആരാ ഈ രാത്രിയിൽ കതകിന് മുട്ടണത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ രേവതിയുടെ അമ്മ പോയി കതക് തുറക്കുക. നല്ല ധൈര്യത്തിലാണ് തുറക്കുന്നത്, കാരണം അകത്ത് നമ്മുടെ സച്ചി കിടപ്പുണ്ട്. പിന്നെ തുറന്നാൽ എന്താ കുഴപ്പം? എന്തായാലും പോയി കതക് തുറക്കാണ്. കതക് തുറന്നതും ഗജാനന്ദൻ ദാ കീറി വരുന്നു. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്, കതക് നിറഞ്ഞിങ്ങനെ. നീയോ ഗജാനന്ദ, ഈ രാത്രിയിൽ എന്തിനാ നീ വന്നേ എന്ന് ചോദിച്ചു കഴിയുമ്പോഴത്തേനും, ഞാൻ വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചില്ല അല്ലേ? അപ്പൊ നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ചോദിച്ചപ്പം ഇവിടെ താമസിക്കാൻ വേണ്ടിയിട്ട്. ദേ ആവശ്യമില്ലാതെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്, പോയി ഇവിടുന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാനിപ്പോ വന്നതല്ലേ ഉള്ളൂ, അതിനു മുന്നേ പോകാൻ പറഞ്ഞാൽ എങ്ങനെയാ? ഗജാനന്ദ വേണ്ട, ഇങ്ങനെ അർദ്ധരാത്രിയിൽ നട്ടപ്പാതിര നേരത്ത് ഇങ്ങനെ ഒരു രണ്ട് പെണ്ണുങ്ങൾ മാത്രം താമസിക്കുന്ന വീട്ടിലേക്ക് ഇങ്ങനെ കയറി വരുന്നത് ശരിയല്ല, നീ പോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മാനവും എൻ്റെ അന്തസ്സും എല്ലാം ആ ഒരൊറ്റ ദിവസം ആ കല്യാണത്തിന്റെ അന്ന് ആ മണ്ഡപത്തിൽ വെച്ച് നശിപ്പിച്ചു കളഞ്ഞില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ വെറുതെ നാണം കെടാതെ ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആഹാ, എൻ്റെ പൈസ മേടിച്ച് തിന്നിട്ട് അവസാനം അതും തിരിച്ചു തന്നില്ല. എന്നിട്ട് എല്ലാവരും കൂടെ മണ്ഡപത്തിലിട്ട്, ആ കല്യാണ മണ്ഡപത്തിലിട്ട് ഓഡിറ്റോറിയത്തിൽ എന്നെ പട്ടിയെ തല്ലുന്നപോലെ തല്ലി ചതച്ച് നാണം കെടുത്തിപ്പോ നോക്കി നിന്നല്ലേ. നിങ്ങൾ ചോദിച്ച കാശ് നിങ്ങൾക്ക് തന്നല്ലേ, അതിന്റെ ഒരു നന്ദിയെങ്കിലും നിങ്ങൾ കാണിച്ചോ? ഇല്ലല്ലോ. അന്ന് നിങ്ങൾ ജയിച്ചു തന്നത് അവനെ കണ്ടിട്ടല്ലേ, ഇപ്പൊ നിങ്ങളെ രക്ഷിക്കാൻ ആര് വരും എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളോട് പോകാനാണ് പറയുന്നത്. നിങ്ങൾ ഈ ചെയ്യുന്നതിന് നിങ്ങൾ അനുഭവിച്ചിട്ടേ പോവുള്ളൂ, ഇപ്പൊ മര്യാദയ്ക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ കൊള്ളാം എന്ന് ദേവു ഇങ്ങനെ ഓർമ്മിപ്പിക്കുകയാണ്. ദേവു ഓർമ്മിപ്പിക്കുന്നതിന് കാരണം മറ്റൊന്നുമല്ല, അകത്ത് സച്ചി ഉള്ളത് കൊണ്ട് തന്നെയാണ്. ഓഹോ, കാശ് തന്നിട്ട് ഇപ്പോഴും കാശ് തിരിച്ചു തരാഞ്ഞിട്ട് ഇപ്പോഴും നിങ്ങൾ നിന്നിട്ട് ഒന്നും അഹങ്കാരം കുറഞ്ഞിട്ടില്ല അല്ലേ? എന്തായാലും കാശ് അത് കിട്ടിയാൽ ഞാൻ ഇപ്പൊ വേണേ പൊക്കോളാം, അല്ലെങ്കിൽ നീ കിടന്ന് ഒച്ച വെക്ക്, നീ കിടന്ന് കോറ് കിടന്ന് ഒച്ച വെക്ക്, നീ കിടന്ന് വിളിച്ച് കാറ് ഞാനിവിടെ വന്നു എന്ന് ആൾക്കാർ ഓടി വരട്ടെ, ആൾക്കാർ കാണട്ടെ, എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ നാട്ടുകാരൊക്കെ കാണട്ടെ എന്ന് ഗജാനന്ദൻ പറയണം. അതാണ് ഗജാനന്ദന്റെ ആവശ്യവും. കാരണം ഇവരെ ഒന്ന് പേടിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ നാട്ടുകാരെ ഒന്ന് പേടിപ്പിച്ച എനിക്കിതൊക്കെ പറ്റുന്ന കാണിച്ച് നാട്ടുകാരെ പേടിപ്പിക്കണം, ഇല്ലെങ്കിൽ നാട്ടുകാരും ഇവരെ പേടിക്കുന്നില്ലല്ലോ. അതാണ് ഇവന്റെ മോട്ടീവ് തന്നെ. എന്തായാലും ഞാൻ ഇന്ന് ഇവിടെ നിന്ന് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അതാ ഞാൻ ഇന്ന് ഇവിടെ തങ്ങാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്തായാലും ഞാൻ പൈസ തന്നില്ലേ, ആ പൈസ എനിക്ക് മുതലാക്കണ്ടേ, പലിശയെങ്കിലും മുതലാക്കണ്ടേ. ആ പലിശ മുതലാക്കാനേ പലിശ തന്നെ വേണമെന്നില്ല എന്നൊക്കെ പറഞ്ഞ് താടി ഒഴിഞ്ഞ് ദേവുവിനെ ഇങ്ങനെ നോക്കാണ്. എന്നിട്ട് ആ കസേര അങ്ങോട്ട് നോക്കിയിട്ട് കസേര കയറിയിരുന്നു. ഇന്നേ ഞാൻ അന്തി ഉറങ്ങാൻ പോകുന്നത് ഈ വീട്ടിലാ, ഈ വീട്ടില് നാട്ടുകാർ മൊത്തം അറിയണം ഞാൻ എന്നോട് കളിച്ചാൽ ഇങ്ങനെയായിരിക്കും സംഭവിക്കാൻ പോകുക എന്ന്. ഈ വീട്ടിൽ ഞാൻ അന്തി ഉറങ്ങിയെന്ന് നാട് മൊത്തം പാട്ടാവണം എന്നൊക്കെ പറയും കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് തന്നെ ദേവുവിന് ദേഷ്യം വരുന്നുണ്ട്. ദേവു പറഞ്ഞു എഴുന്നേക്കടാ എന്ന് പറഞ്ഞിട്ട് ദേവു അയാളെ കിട്ട ഒരു തള്ളു വെച്ച് കൊടുത്തു. അപ്പോഴേക്കും ഇയാൾ വേച്ച് പോയി, വീടാനായിട്ട് വേച്ച് പോയിട്ട്, എടീ നീ എന്നെ, നിനക്ക് ഇത്ര അഹങ്കാരോ, നിന്റെ ചേച്ചി എന്നെ പറ്റിച്ചിട്ട് പോയതാണ്, എന്നിട്ട് അവള് വേറൊരുത്തൻ്റെ ഭാര്യയായിട്ട് ഇപ്പൊ വിലസ് അവിടെ സുഖിക്കുക, നീയൊക്കെ അനുഭവിക്കുന്നത് അവൾ അറിയണം, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവുവിനെയും പിടിച്ചങ്ങോട്ട് തള്ളുകയാണ് കേട്ടോ. എന്തായാലും ഈ ഒച്ചപ്പാടും ബഹളും കേട്ട് രേവതി അങ്ങോട്ട് കതക് തുറന്നു. ആഹാ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. നിന്റെ ആ മറ്റവൻ നിന്നെ ഓടിച്ചു വിട്ടോ? കൊള്ളാം കൊള്ളാം കൊള്ളാം, സാരമില്ല. എന്തായാലും ഇത് പുതിയൊരു അറിവാണ് കേട്ടോ. ഹോ, സന്തോഷമായി. എന്തായാലും പുലിയുടെ മുന്നിൽപ്പെട്ട മാൻകൂട്ടത്തെ പോലെ ആ എത്ര എണ്ണങ്ങളാ എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഈ ഗജാനന്ദന് നിങ്ങൾക്കൊന്നും ഇനി എൻ്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയുടെ കയ്യിലേക്ക് ഇങ്ങോട്ട് കയറി പിടിക്കുക കേട്ടോ. രേവതിയുടെ കയ്യെ പിടിച്ച് വലിച്ച് അപ്പൊ നീ ഇങ്ങോട്ട് വാടിയെന്ന് പറഞ്ഞ് രേവതിയെ പിടിച്ചതും എൻ്റെ പൊന്നെ ഒരൊറ്റ ചവിട്ടായിരുന്നു നമ്മുടെ സച്ചി. സച്ചി ചവിട്ടി പുറത്തിറങ്ങിയില്ലേ, പുറത്തങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ചവിട്ടി ഇപ്പൊ അവനങ്ങ് തോറിച്ചു കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് സച്ചി ഇവിടെ ഉണ്ടെന്ന് മനസ്സിലായത്. അപ്പൊ ദേവി ചോദിച്ചു, മനസ്സിലായോ പുലി ആരാണ്, മാൻ ആരാണ്, ഇപ്പൊ സിംഹം ആരാണെന്നൊക്കെ മനസ്സിലായോ? പിന്നെ നമ്മുടെ രേവതിയും ദേവുവും രേവതിയുടെ അമ്മയൊക്കെ നോക്കി നിൽക്കുക അങ്ങോട്ട് കിട്ടില്ല നടിയാണ്. മാസ് പെർഫോമൻസ് ആയിരുന്നു നമ്മുടെ സച്ചി കാഴ്ച വെച്ചുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപി പാടത്തിൽ സുരേഷ് ഗോപി ഇടിക്കണതിനേക്കാളും സെറ്റപ്പായിട്ടാണ് നമ്മുടെ സച്ചി ഇടിച്ചത്.
ഗജാനന്ദന്റെ കട്ടയും പടവും മടങ്ങി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. നീ എന്ത് ധൈര്യത്തിലാടാ എന്റെ വീട്ടിൽ കയറി വന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും ഇവനെ വാലിച്ചഴിച്ച് ആ റോഡിലേക്ക് കൊണ്ടുപോവാണ്. അത്യാവശ്യം ആൾക്കാരൊക്കെ കൂടുന്നുണ്ട്. മേലാല് ഇതുപോലെ നീ പലിശ മേടിക്കാനാന്ന് പറഞ്ഞ് ഇങ്ങനെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നടു റോട്ടിലിട്ട് നിന്നെ ആ പാട്ടിയെ തല്ലുന്ന പോലെ ഞാൻ തല്ലി. ഞാൻ ഒറ്റ ഒരെണ്ണം നിനക്ക് പലിശ തരത്തില്ല. അപ്പൊ നാട്ടുകാരൊക്കെ ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിലും ഇവനിങ്ങനെയാ പലിശ ചോദിച്ചു വിട്ട് ഇവൻ ആൾക്കാരെയൊക്കെ ഉപദ്രവിക്കും, ഇവനെയൊക്കെ രണ്ടെണ്ണം കിട്ടിയാലേ പഠിക്കുള്ളൂ, ഇവനല്ലേലും വലിയ ആളാന്ന് പറഞ്ഞ് നടക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നാട്ടുകാരും കൂടെ പറയാൻ തുടങ്ങിയപ്പോൾ ഗജാനന്ദന് ആകെ നാണക്കേടായിട്ടോ. എന്തായാലും ഗജാനന്ദനും കൂട്ടരും വണ്ടി എടുത്തു പോയി കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും സച്ചി അഭിനന്ദിക്കുകയാണ്. എന്തായാലും സച്ചി ഉള്ളതുകൊണ്ടാണല്ലോ, സച്ചിയേട്ടൻ ഉള്ളതുകൊണ്ടാണല്ലോ സച്ചിയേട്ടൻ്റെ ഒരു ഇടീന്നൊക്കെ പറഞ്ഞ് ദേവും ഭയങ്കര സന്തോഷത്തിൽ. എന്തായാലും സുധി റൂമിൽ ഇങ്ങനെ നിൽക്കുകയാണ്, ലോഡ്ജ് റൂമിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ സുധിയുടെ അമ്മ വിളിക്കുക, ഫോൺ വിളിക്കുക. അപ്പം മോൻ എന്തെടുക്കുക, മോൻ കഴിച്ചോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഓ കഴിച്ചൊന്നുമില്ല, ആ ഉറങ്ങണമെന്നുണ്ട് പക്ഷെ ഉറങ്ങാൻ പറ്റുന്നില്ല. എന്തു പറ്റി മോനെ, നല്ലോണക്ക് കഴിച്ചില്ലേ? അപ്പോഴേക്ക് അതൊന്നും അല്ല അമ്മേ, ഇനി എന്താണ് ഫ്യൂച്ചർ അല്ലെ ഞാൻ ചെയ്യേണ്ടത്, എന്താന്ന് എനിക്കൊരു പിടിയില്ല, അതുകൊണ്ടാണ് എനിക്ക് ഉറക്കം പോലും ഇല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് നീ ആവശ്യമില്ലാതെ സങ്കടപ്പെടുകയൊന്നും വേണ്ട, നീ ആരെയും പറ്റിച്ചിട്ടൊന്നുമില്ലല്ലോ, നിന്നെയല്ലേ ഒരുത്തി പറ്റിച്ചിട്ട് പോയത്, ഒരിക്കൽ അവള് മനസ്സിലാകും, നീ സങ്കടപ്പെടുന്നു വേണ്ട. എന്തായാലും ആദ്യം എന്നോട് നേരത്തെ പറയുമായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നമാവില്ലായിരുന്നല്ലോ. അപ്പം അമ്മയോടെങ്കിലും പറയേണ്ടതായിരുന്നു, സോറി അമ്മ, അമ്മയോട് ക്ഷമിക്കുക. ആ എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പോൾ അടുത്തത് എന്ത് ചെയ്യാന്ന് ആലോചിച്ച് നോക്കാം. എന്തായാലും നിന്റെ ശരീരമൊക്കെ ആകെ പോയി, നീ ഒരു കാര്യം ചെയ്ത് നിനക്ക് നാളെ എന്താ കഴിക്കാനായിട്ട് വേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട അമ്മ, അമ്മ ബുദ്ധിമുട്ടൊന്നും വേണ്ട എന്ന് പറഞ്ഞപ്പോഴേക്കും എനിക്ക് എന്ത് ബുദ്ധിമുട്ട്, ഇത്രയും ദിവസം നിന്നെ കാണാത്ത സങ്കടം മാത്രമേ ഉള്ളായിരുന്നു. എന്തായാലും ദൈവം എൻ്റെ കൺമുന്നിൽ നിന്നെ എത്തിച്ചു തന്നു. നീ എന്തായാലും അന്ന് അമ്പലത്തിൽ ആ ഭക്ഷണമില്ലാതെ നിന്ന് എനിക്ക് താങ്ങാൻ പറ്റിയിട്ടില്ല. ആ ഒരവസ്ഥയിൽ എൻ്റെ മോനെ ഇനി എനിക്ക് കാണാൻ വയ്യ, മോന് ഇഷ്ടമുള്ളത് പറ. ഒരിക്കലും മോന് ഭക്ഷണമില്ലാതെ വിശന്ന് മോൻ വലയേണ്ട അവസ്ഥ വരരുത്. മോൻ എല്ലാ ദിവസവും ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് തരാം, കൊച്ചിന് ഇഷ്ടമുള്ളത് എന്നാന്ന് വെച്ചാൽ പറ എന്ന് പറഞ്ഞപ്പോഴേക്കും ഇവൻ പറയും അമ്മ എന്നും ഉണ്ടാക്കണത്. ആ ശരി ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വരാം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് രവീന്ദ്രൻ കയറി വരിക. പെട്ടെന്ന് തന്നെ നമ്മുടെ ചന്ദ്രമതി വിഷയം അങ്ങോട്ട് മാറ്റിയിട്ടോ. ആ ആ ആ ആ ആ അതെ ഭാമ, അതെ നമ്മുടെ ആരോഗ്യം നമ്മൾ നോക്കണ്ടേ, നമ്മൾ ആരെയും വിശ്വസിക്കരുത്. ഇപ്പോഴത്തെ പെണ്ണുങ്ങളെല്ലാം ഭർത്താവിനെ വേണം, ഭർത്താവിന്റെ കുടുംബത്തെ വേണ്ടാന്ന് ആണ് ഇപ്പോഴത്തെ പെണ്ണുങ്ങളുടെയൊക്കെ ഒരു ചിന്ത. അങ്ങനെ നിന്റെ മരുമോള് നിന്നെ ഇട്ടിട്ട് പോയതാ, സാരമില്ല പോട്ടെ. അപ്പോഴേക്കും അവിടെ നിന്ന് സുധി ചോദിച്ചു, അച്ഛൻ വന്നോന്ന് ചോദിച്ചു. ആ അതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്, എന്തായാലും നീ ശരീരമൊക്കെ നോക്ക്, ഞാൻ നാളെ വന്നേക്കാം. എന്നാ ശരി, ഞാൻ ആഹാരമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരാട്ടോ. ആ ശരി സത്യഭാമ, നിനക്ക് ഇഷ്ടമുള്ള ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വരാം, എന്നാ ശരി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ ചോദിച്ചു, ഭാമയാണോ? ആ അതെ, അവൾക്ക് നടുവിന് ശരീരത്തിന് നല്ല സുഖമില്ല എന്ന് പറഞ്ഞപ്പോഴേക്കാണോ അന്നേ ഞാനൊന്ന് സംസാരിക്കട്ടെ. ഓ എന്താ നിങ്ങൾ ഡോക്ടറാണോ, അവൾക്ക് എന്താ അസുഖം എന്ന് ചോദിച്ചിട്ട് മരുന്ന് പറഞ്ഞു കൊടുക്കാൻ? അപ്പോഴേക്കും പറഞ്ഞു എന്തായാലും ഭാമയല്ലേ, എന്താന്ന് വിശേഷമൊന്നും തിരക്കാൻ പാടില്ലേ. അപ്പോഴേക്കും ഭാമ ദേ ഇദ്ദേഹത്തിന് സംസാരിക്കണമെന്ന് ശരി എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുക കേട്ടോ. കൊടുക്കണ സമയത്ത് സുധി പറഞ്ഞു ഞാൻ വെക്കോ വെക്കോ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് വെച്ചു. അപ്പൊ രവീന്ദ്രൻ മേടിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഭാമയുടെ അപ്പുറത്ത് നടക്കൊന്നുമില്ല, സുധി വെക്കുകയും ചെയ്തിരുന്നു. ഓ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞ് ചന്ദ്രമതി. എന്തായാലും ഇതിനിടയ്ക്ക് നമ്മുടെ സുധിയോട് ഒരു thanks പറയുന്നുണ്ട്. തന്റെ കുടുംബത്തെ രക്ഷിച്ചതിന് ഒരു thanks പറയുന്നുണ്ട്. മാത്രമല്ല ഇവിടെ വന്നതിന് ശേഷവും നമ്മുടെ സുധിയോടല്ല കേട്ടോ, പിന്നെ നമ്മുടെ സച്ചിയോട് രേവതി ഒരു thanks വന്ന് പറയാണ് കേട്ടോ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എന്തിന് thanks എന്തിനാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും കുടിച്ചില്ലല്ലോ, കുടിക്കാതെ ഇരുന്നില്ലേ, എന്റെ അമ്മയ്ക്കും ഇവിടെ ദേവുവിനും ഒക്കെ സന്തോഷമാകുന്ന രീതിയിൽ നിന്നല്ലോ, ഞങ്ങളുടെ കുടുംബത്തോടൊപ്പം തന്നെ നിന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അത് എന്റെ സന്തോഷമല്ലേ എന്ന് സച്ചിൻ ചോദിക്കുകയാണ്. എന്തായാലും നമ്മുടെ രേവതിക്കും ഇവൻ ഇടിയൊക്കെ കൊടുക്കണ കണ്ടപ്പോഴേക്കും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. മറ്റൊന്നുമല്ല, നമ്മുടെ കുടുംബത്തെ സംരക്ഷിക്കാൻ ഒരാളായല്ലോ. എന്തായാലും പിറ്റേ ദിവസം രാവിലെ ആയി നമ്മുടെ രേവതി പോകാനൊക്കെ ആയിട്ട് റെഡിയാവുകയാണ്. അപ്പം തലയിൽ മുല്ലപ്പൂ വെച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇവിടെ വന്നു ദേവ് വന്നിട്ട് ചോദിച്ചു, ഇത് സച്ചേട്ടനോട് പറഞ്ഞത് സച്ചേട്ടൻ വെച്ച് തരില്ലേ, അതെന്താ എനിക്ക് കയ്യില്ലേ, ഇത്ര നാൾ ഞാനല്ലേ വെച്ചോണ്ടിരുന്നത്, എന്നിട്ട് നീ അച്ഛന്റെ ഫോട്ടോയ്ക്ക് എന്താ നീ പൂവൊന്നും വെക്കാത്തെ എന്നൊക്കെ ചോദിച്ച്, ആ അതേ പൂ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് മാല നമ്മുടെ അവിടെ രേവതി തന്നെയാണ് മാല ഇട്ട് കൊടുക്കുന്നത്. അപ്പോഴേക്ക് സച്ചി വന്നാ പോയാലോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോഴേക്കും രേവതി അമ്മ പറഞ്ഞ് നിൽക്കുക, മോളെ ദേവു അതിങ്ങെടുത്തേ എന്നിങ്ങനെ പറഞ്ഞു. ദേവു എടുത്തോണ്ട് വന്നു, രേവതിയുടെ അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. അത് സച്ചിക്ക് കൊടുക്കുകയാണ്. ഇതെന്താ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് തുറന്ന് നോക്കുക. തുറന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഒരു മാലയാണ് കേട്ടോ. ഇതാർക്കാ ഇത്, ദേവുന്റെയാ എന്നൊക്കെ ചോദിക്കുകയാണ്. കൊള്ളാലോ, നല്ലതാണല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഇത് സച്ചിയേട്ടനുള്ളതാണ് എന്നിങ്ങനെ പറഞ്ഞപ്പോഴേക്കും രേവതിയുടെ അമ്മ പറഞ്ഞു അത് കല്യാണത്തിന് മേടിച്ചതാണ്, പയ്യന് മേടിച്ചതാണ്, പക്ഷേ എന്തായാലും അങ്ങനെയൊക്കെ സംഭവിച്ചില്ലേ. അപ്പം സച്ചി പറഞ്ഞു ഞാൻ മാലയൊന്നും ഇടാറില്ല, ഇപ്പൊ അവന് മേടിച്ചതാണ്, അവൻ എന്തായാലും പോയി, അവനാ ഇങ്ങനത്തെയൊക്കെ ആഗ്രഹിക്കുന്നത്, എനിക്ക് ഇങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നുമില്ല, അവൻ ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ടാവും, പക്ഷെ ഞാൻ അങ്ങനെയല്ല എന്നൊക്കെ സച്ചി ഇങ്ങനെ പറയാണ്. അപ്പൊ എന്തായാലും മേടിച്ചതല്ലേ ഇട്ടേരെ എന്ന് പറഞ്ഞപ്പോഴേക്ക് ഏയ് എനിക്കിതൊന്നും ശീലമില്ല, അതുകൊണ്ടാ ടാക്സി ഓടിക്കുമ്പോഴൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല, മാത്രമല്ല രാത്രി ഏത് സമയത്താ എപ്പോഴാന്നൊക്കെ പറയാൻ പറ്റത്തില്ല, ആരൊക്കെയാ വണ്ടി കയറുന്നതെന്ന് പോലും പറയാൻ പറ്റത്തില്ല, ഇപ്പൊ സ്വർണത്തിനൊക്കെ എന്ത് വില, ആരെങ്കിലും കഴുത്ത് കണ്ടിച്ചോണ്ട് പോയാൽ പോലും അറിയത്തില്ലല്ലോ. ദേവുവിന്റെ കല്യാണത്തിന് ദേവുവിന് കൊടുത്താൽ മതി, എന്നാ ദേവു കേട്ടോ എന്നും പറഞ്ഞ് ദേവുവിന്റെ കഴുത്തിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടോ ദേവുവിന് ഇട്ടിട്ട് കണ്ടോ നല്ലതായിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോഴേക്ക് ദേവു പറഞ്ഞു എനിക്ക് വേണ്ട, ഇത് സച്ചേട്ടന് മേടിച്ചതല്ലേ, സച്ചേട്ടന് ഇട്ടാ മതി.
ദേവ് പറഞ്ഞു, ഇത് ചേട്ടന്റെ കഴുത്തിൽ തന്നെയാണ് കിടക്കുന്നത്, ചേട്ടന് വേണ്ടിയിട്ട് മേടിച്ചതായിരിക്കില്ല, പക്ഷേ ഇത് ഇടാനുള്ള അർഹത സച്ചേട്ടന് തന്നെയാണ്, ഇത് സച്ചേട്ടന്റെ കഴുത്തിലാണ് കിടക്കേണ്ടത്. അപ്പൊ രേവതി അമ്മയും പറഞ്ഞു, ഇങ്ങനെ ഒരു ചടങ്ങൊക്കെ ഉള്ളതല്ലേ, അവിടെ വീട്ടിൽ ചെല്ലുമ്പോൾ മോന്റെ അമ്മയും ചോദിക്കില്ലേ, അപ്പോൾ അമ്മ ചോദിച്ചപ്പോ എന്നാ കാര്യം, അപ്പൊ എന്തായാലും മോന് മേടിച്ചതല്ലേ ഞങ്ങൾ, മോൻ കഴുത്തിലിടണം, അത് ഞങ്ങളുടെയും കൂടെ ഒരു ആഗ്രഹമാണ്. അപ്പൊ ദേവ് പറഞ്ഞു, അതേനെ ഈ മാല ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചേച്ചി ഓർമ്മ വരണം, ഈ മാല കണ്ടു കഴിയുമ്പോഴത്തേനും രേവതി ചേച്ചി ആയിരിക്കണം സച്ചിയേട്ടൻ ഓർമ്മ വരേണ്ടത്, പിന്നെ ഫോട്ടോ പതിപ്പിച്ചിട്ടുണ്ടോ മാലയിലെന്ന് സച്ചി ഇങ്ങനെ ചോദിക്കാം. അതല്ല, എന്തായാലും മാല ചേച്ചി ഇട്ട് തരും എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിയോട് തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് പറയാണ്. അപ്പോൾ ഇവരൊക്കെ നിർബന്ധിച്ച് കഴിയുമ്പോൾ പിന്നെ സച്ചി ഒന്നും പറഞ്ഞില്ല, രേവതിയോട് മാല ഇട്ട് കൊടുക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ മാല ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See okay, thank you.